കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ
കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ
യു ഡി എഫിന്റെ
എത്തിയ പലരും കർഷകരെ മറന്നു എന്നുള്ളത്, അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ട ഒരു മെച്ചം കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട്.
അല്ല, നമ്മളിപ്പോ അധികാരത്തിലിരിക്കുന്ന
ജില്ലയിൽ എത്തിച്ചേർന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജിനെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗവും കെ എം മാണി സാറിന്റെ കുടുംബാംഗവും മാണി സാറിന്റെ മരുമകനുമായ Shri M P Joseph I A S ഒരു ഷാൾ അണിയിച്ച് ആ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന് വേണ്ടി കർമ്മനിരതമായി രംഗത്തിറങ്ങുന്നതിനുള്ള തുടക്കം കുറിക്കുകയാണ്. എം പി ജോസഫ് ഷാൾ അണിയിക്കുന്നത്.
ഒരു ഒന്ന് രണ്ട് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തോട്.
<laughs>